ആണോ? വെള്ളം ഇതല്ലേ ഇല്ലേ?
ലിക്വിഡ് ടൈപ്പാണ്, പക്ഷേ വരുമ്പോൾ പൗഡറായിട്ട്.
साला बस में कैसे आग लग गया यार, देखो।
അഞ്ചലിൽ ഓടിക്കൊണ്ടിരുന്ന കെഎസ്ആർടിസി ബസിന് തീപിടിച്ചു. കൊല്ലം അഞ്ചലിലാണ് സംഭവം. ബസ്സിനുള്ളിൽ വലിയ രീതിയിൽ പുകയുയർന്നതിനെ തുടർന്ന് യാത്രക്കാരും ജീവനക്കാരും പുറത്തിറങ്ങി രക്ഷപ്പെട്ടു. തിരുവനന്തപുരത്ത് നിന്നും മുണ്ടക്കയത്തേക്ക് പോയ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ് ഇന്നലെ വൈകിട്ട് 5:15-ഓടുകൂടി അഞ്ചൽ ചന്തമുക്കിന് തൊട്ടു താഴെ പെട്രോൾ പമ്പിന് സമീപം വെച്ച് തീപിടുത്തമുണ്ടായത്. ആർക്കും ആളപായമില്ല.
Bhima Building Contractors, Anchal, Agasthikode.
സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്നും തീയണയ്ക്കാനുള്ള ഉപകരണങ്ങളെടുത്ത് അഗ്നി നിയന്ത്രണ വിധേയമാക്കിയതാണ് വൻ അപകടം ഒഴിവായത്. അഞ്ചൽ പുത്തയം സ്വദേശി അനസിന്റെ സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് വൻ അപകടം ഒഴിവായത്. പെട്രോൾ ടാങ്കിൽ നിന്നും ഇന്ധനം ചോരുന്നതായി കണ്ടിരുന്നുവെന്നും തീയും പുകയും ഉണ്ടായിരുന്നുവെന്നും കുടുംബമായി ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന അനസ് പറഞ്ഞു. തൊട്ടടുത്തുണ്ടായിരുന്ന പെട്രോൾ പമ്പിൽ നിന്നും തീയണയ്ക്കുന്ന ഫയർ എക്സ്റ്റിംഗ്യൂഷൻ പമ്പിലെ വാഹനമോടുന്ന ജീവനക്കാരൻ എടുത്തുകൊണ്ടുവരികയും തീയണയ്ക്കുകയും ചെയ്തു. പ്രദേശത്ത് വലിയ രീതിയിൽ പുകയുയർന്നു. ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ വലിയ രീതിയിൽ തീപിടുത്തമുണ്ടായില്ല. പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തി വാഹനത്തിൽ പരിശോധന നടത്തി. കെഎസ്ആർടിസിയിൽ നിന്നും വർക്ക്ഷോപ്പ് ജീവനക്കാരെത്തി വാഹനം നീക്കം ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.